തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ലൈസൻസുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഇനി എളുപ്പത്തിൽ ഓൺലൈനിൽ ലഭ്യമാണ്. നമ്മൾ എവിടെയാണോ അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഈ സേവനങ്ങൾ ലഭിക്കാൻ KSMART ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യൂ. നിലവിലുള്ള ഒരു ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ KSMART വഴി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. അതിനായി സിറ്റിസൺ ലോഗിൻ സെലക്ട് ചെയ്ത് ഫോൺ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യുക. അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലൈസൻസ് സർവീസ് സെലക്ട് ചെയ്യുക. ഐക്കണിലെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് Application for I F T E and O S license cancellation എന്ന സർവീസ് സെലക്ട് ചെയ്യുക. ക്യാൻസൽ ചെയ്യേണ്ട ലൈസൻസിന്റെ വിവരം ഇവിടെ നിന്ന് സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതിനായി ഇതിൽ നിന്ന് അറിയാവുന്ന വിവരം സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന കോളങ്ങൾ കൂടി പൂരിപ്പിച്ചതിന് ശേഷം സെർച്ച് കൊടുക്കുക. ഈ ആക്ഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ക്യാൻസൽ ചെയ്യേണ്ട ലൈസൻസ് കാണാവുന്നതാണ്. റീസൺ ഫോർ ക്യാൻസലേഷൻ കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യുക. ഓരോ ഘട്ടത്തിലും നിങ്ങൾ കൊടുക്കുന്ന വിവരങ്ങൾ സേവ് ചെയ്യപ്പെടുന്നതാണ്. ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്ന അപേക്ഷകന്റെ വിവരങ്ങളാണ് അടുത്തതായി രേഖപ്പെടുത്തേണ്ടത്. ലൈസൻസി തന്നെയാണ് അപേക്ഷകനെങ്കിൽ യെസ് എന്നും വേറൊരാളാണ് അപേക്ഷിക്കുന്നതെങ്കിൽ നോ എന്നും സെലക്ട് ചെയ്യുക. അപേക്ഷകന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയതിനു ശേഷം ആവശ്യമുള്ള ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നിലവിലുള്ള ലൈസൻസിന്റെ ഫീസിന്റെ വിവരങ്ങൾ കാണിക്കുന്നതാണ്. അത് പരിശോധിച്ച ശേഷം എഗ്രി ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജും അക്നോളജ്മെന്റ് സ്ലിപ്പും വരുന്നതാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറ്റുന്നതാണ്. KSMART, സ്മാർട്ടായ മലയാളിക്ക് ഡബിൾ സ്മാർട്ടായ ഓൺലൈൻ ആപ്ലിക്കേഷൻ.